നമസ്കാരം. പണ്ട് എൻ്റെ അപ്പൻ്റെ മേശപ്പുറത്ത് മെറിയം വെബ്സ്റ്റേഴ്സ് കിടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്കതിങ്ങനെ മറിച്ച് നോക്കും. മെറിയം വെബ്സ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ഭാഷാ നിഘണ്ടുവാണ്. അത് അവരുടെ കവറിൽ തന്നെ എഴുതിയിരിക്കുന്നത് the authority of English language എന്നാണ് എഴുതിയിരിക്കുന്നത്. മാത്രമല്ല, ഈ മെറിയം വെബ്സ്റ്റേഴ്സ് ഡിക്ഷണറിയാണ് ലോക കോടതി, വേൾഡ് കോർട്ടിൽ ഇംഗ്ലീഷ് ഭാഷ സംബന്ധമായ പ്രശ്നങ്ങൾ വരുമ്പോൾ അവർ റെഫർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ആധികാരികതയെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നാ ഇത് പറയാൻ കാരണം, ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജസ് അതിൻ്റെ ഒരു ലിസ്റ്റ്,
Die BLS begrüßt Sie in Interregio 65 nach Lyss, Bern.
അത് യൂറോപ്പിൻ്റെയും പിന്നെ ഇന്ത്യൻ ലാംഗ്വേജസിൻ്റെയും, ഭാരതത്തിൽ ഒത്തിരി ഭാഷകളുണ്ടല്ലോ.
Nächster Halt, Lyss. Le BLS vous souhaite la bienvenue dans l'Interregio 65 en direction de Lyss, Berne.
അപ്പോൾ അതിൻ്റെ ഒരു ലിസ്റ്റ് ഈ മെറിയം വെബ്സ്റ്റേഴ്സിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇറങ്ങുന്ന ഇത് ഹാർഡ് കോപ്പിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലാണ്ട് ഓൺലൈൻ ഡിക്ഷണറി അല്ല.
Prochain arrêt, Lyss.
ഇപ്പോഴത്തേലുണ്ടോയെന്ന് എനിക്കറിയാൻ പാടില്ല, ഇപ്പോഴത്തെ എൻ്റെ അടുത്തില്ല, പഴയതുമില്ല, അത് എവിടെയോ കാണും വീട്ടിൽ, തറവാട്ടിൽ. എന്നാ അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജസിൻ്റെ ലിസ്റ്റ് പട്ടിക മെറിയം വെബ്സ്റ്റർ തയ്യാറാക്കിയത് ഞാനിങ്ങനെ ചുമ്മാ ഇങ്ങനെ ഓടിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇപ്പോൾ ഗ്രീക്ക്, ഒരുമാതിരിപ്പെട്ട എല്ലാ ഭാഷകളും, സംസ്കൃത ഭാഷയാണ് അതിൻ്റെയൊക്കെ മാതാവ്. മനസ്സിലായോ? പിന്നെ അതിന് വെളിയിൽ വരുന്ന ഭാഷകൾ എന്ന് പറഞ്ഞാൽ സെമിറ്റിക് ഭാഷകളാണ്. ഹീബ്രു, അറബിക്, പിന്നെ യേശു സംസാരിച്ചിരുന്ന അരേമിയ, പിന്നെ എത്യോപ്യൻ ഭാഷ, ഇതൊക്കെയാണ് ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജ് അല്ലാത്തത്. അതായത് സംസ്കൃത ഭാഷയിൽ നിന്നല്ലാത്ത വാക്കുകൾ, ഭാഷകൾ, സംസ്കൃത ഭാഷയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഭാഷ. ഇപ്പോൾ നോക്കൂ, നമ്മളിപ്പോൾ മനുഷ്യൻ എന്ന് പറയും ഇല്ലേ? കാരണം എന്താണ്? ഇപ്പം മനുഷ്യൻ എന്ന് പറഞ്ഞ വാക്ക് ഇപ്പം ഇംഗ്ലീഷിൽ നോക്കണേ മാനാണ് മനുഷ്യൻ അല്ലേ? നമ്മളാണത് കറക്റ്റായിട്ട് പറയണം. മാൻ എന്ന് പറഞ്ഞാൽ മനുവാണ് ആക്ച്വലി, മനുഷ്യനല്ല. ഓക്കെ, ഇപ്പോൾ മെറിയം വെബ്സ്റ്റേഴ്സിൽ എറ്റിമോസ് ഉണ്ട്. എറ്റിമോസ് എന്ന് വെച്ചാൽ ETYMOS, അതാണ് എറ്റിമോസിൻ്റെ സ്പെല്ലിങ്.
അപ്പോൾ എറ്റിമോളജി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അതൊരു ശാസ്ത്രമാണ്. അതിൻ്റെ അർത്ഥം അത് വാക്കുകളുടെ സ്റ്റഡിയാണ്, സ്റ്റഡി ഓഫ് വേർഡ്സ്, അതിൻ്റെ ഹിസ്റ്ററി, അതിൻ്റെ ഒറിജിൻ, അതിനെക്കുറിച്ചുള്ള സ്റ്റഡിയാണ്. ഒരു വാക്ക് ഏത് വാക്കിൽ നിന്നാണ് ഉണ്ടായത്. അപ്പോൾ ഇംഗ്ലീഷ് വാക്ക് മാൻ എന്ന് പറയുന്ന വാക്ക് അൾട്ടിമേറ്റ്ലി അത് സംസ്കൃത വാക്ക് മനു എന്ന വാക്കിൽ നിന്നുണ്ടായതാണ്. അപ്പോൾ ഈ മനു എന്ന് പറയുന്ന വാക്ക് എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ വേദങ്ങളാണ് അതിൻ്റെ കാരണം. വേദങ്ങളിൽ പുരുഷ സൂക്തത്തിൽ ലോകോൽപ്പത്തിയെക്കുറിച്ച് പറയുന്ന ഭാഗത്താണ് ഋഗ്വേദത്തിൽ ആദ്യമായിട്ട് മനുശബ്ദം നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നീ ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ഞാൻ മനുഷ്യനാണെന്ന് പറയും. മനുവാണെന്നല്ല പറയണം, മനുഷ്യനാണെന്നാണ്. മനുവിൻ്റെ വംശത്തിൽ പിറന്നവൻ, അതാണ് മനുഷ്യൻ. പക്ഷേ വെള്ളക്കാർ പറയുമ്പോൾ I am A man എന്ന് പറയും. നമ്മൾ പറയണ ഞാൻ മനുവാണെന്നല്ല, മാനെന്ന് വെച്ചാൽ മനുവാണ്. വെള്ളക്കാരന് മനുവും മനുഷ്യനും ഇതിനെല്ലാത്തിനും കൂടി ഒരൊറ്റ വാക്കാണ് മാൻ എന്ന, അല്ലെ ഹ്യൂമൻ ബീയിങ് എന്ന് രണ്ട് വാക്കിൽ പറയും. പക്ഷെ ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ പറ്റും മനു എന്നും പറയും, നമ്മൾ മനുഷ്യൻ എന്നും പറയും. മനുഷ്യൻ എന്ന് വെച്ചാൽ മനുവിൻ്റെ വംശത്തിൽ പിറന്നവൻ. അപ്പോൾ ഇന്ന് വെള്ളക്കാർ, യൂറോപ്യന്മാർ ഞാനൊരു മാനാണ്, I am A man എന്ന് പറഞ്ഞാൽ അതിന് ആ അറിവ് അവർക്ക് എവിടെ നിന്ന് കിട്ടി? എവിടെ നിന്ന് കിട്ടി? ആത്യന്തികമായിട്ട് ആ അറിവ് മനുഷ്യർക്ക് നൽകിയത് ബ്രാഹ്മണരാണ്. കാരണം വേദങ്ങൾ, ഋഗ്വേദം ഇതൊക്കെ സംസ്കൃത ഭാഷയിലുള്ളതാണ്. മനു എന്നുള്ള വാക്കും സംസ്കൃതമാണ്. മനുഷ്യൻ എന്ന് വെച്ചാൽ മനുവിൻ്റെ വംശത്തിൽ പിറന്നവൻ. അപ്പം മനു എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? മനു എന്ന് പറഞ്ഞാൽ മനനം ചെയ്യുന്നവൻ, അതാണ് അതിൻ്റെ അർത്ഥം. മനനം ചെയ്യുന്നവനാണ് മനുഷ്യൻ, ചിന്തിക്കുന്നവൻ. ഇനി ഇത് തന്നെ നമ്മൾ ഇതിപ്പോൾ സനാതനധർമ്മത്തിൽ ഋഗ്വേദത്തിൽ പുരുഷ സൂക്തത്തിൽ ലോകോൽപ്പത്തിയെപ്പറ്റി പറയുന്ന ഭാഗത്ത്, ഇനി ഇത് തന്നെ സെമിറ്റിക് ഗ്രന്ഥങ്ങളുണ്ടല്ലോ, ബൈബിൾ ആൻഡ് ഖുറാൻ, അവിടെ എന്താണ് പറയുന്നത്? അവിടെ ആദ്മി എന്നാണ് പറയുന്നത്. ആദത്തിൽ നിന്നുണ്ടായവൻ ആദ്മി. മനസ്സിലായി? അത് മനുവല്ല. മനു എന്ന് വെച്ചാൽ മനനം ചെയ്യുന്നവനാണ്. ആദ്മി എന്ന് വെച്ചാൽ പൊടിയാണ്, പൊടി, റെഡ് എർത്ത്. ആഡം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം അതാണ്, ചുവന്ന മണ്ണ്. മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ മടങ്ങുന്നു എന്ന് പറയുന്നു ബൈബിള്, ഖുറാൻ. വേദങ്ങളാവട്ടെ മനുഷ്യ നീ മനനം ചെയ്യുന്നവനാകുന്നു, മനു മനനം ചെയ്യുന്നവൻ. മനനം ചെയ്ത് മനനം ചെയ്ത് ഈശ്വര സാക്ഷാത്കാരം ചെയ്ത് മോക്ഷത്തെ പ്രാപിക്കുന്നു. അങ്ങനെയാണ് നമ്മളുടെ ഗ്രന്ഥം പറയുന്നത്. മറ്റേതെന്താ പറയണത്? നീ മണ്ണാണ്, നീ ഒന്നുമില്ല, ഒന്നിനും കൊള്ളാത്ത മണ്ണ്. മണ്ണെന്ന് വെച്ചാൽ വെറും മണ്ണ്, പാഴ്മണ്ണ്, അങ്ങനെ പറയണം.
അപ്പോൾ ഇത് ഞാനിപ്പോൾ പറയാൻ കാരണം വാക്കുകൾക്ക് അർത്ഥമുണ്ട്, അത് മനസ്സിലാക്കണം. അതിനാ അർത്ഥബോധം എന്ന് പറയുന്നത്. വാക്കുകളുടെ അർത്ഥത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം. ഇപ്പോൾ ഒരു ഇംഗ്ലീഷ് വാക്ക് ഞാൻ പറയട്ടെ, നമ്മൾ ആളുകൾ തെറ്റായിട്ട് കൈകാര്യം ഉപയോഗിക്കുന്ന, വേണ്ടിടത്തും വേണ്ടാത്തിടത്തുമൊക്കെ പ്രയോഗിക്കുന്ന ഒരു വാക്കാണ് കംപ്ലൈൻറ്റ്. കംപ്ലൈൻറ്റ്. ഇപ്പോൾ എൻ്റെ ഫോൺ കംപ്ലൈൻറ്റാണ്, കാറ് കംപ്ലൈൻ്റായി, ഇങ്ങനെയൊക്കെ മലയാളീസ് പറയും. മലയാളികൾ പറയും കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് എന്ന് പറയും. കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ പരാതി എന്നാണ് അർത്ഥം. നമ്മളൊരു പോലീസ് സ്റ്റേഷനിൽ, ഒരു കോടതിയിൽ ഒക്കെ കൊടുക്കുന്ന സംഗതിയാണ് കംപ്ലൈൻറ്റ്. മനസ്സിലായോ? പക്ഷേ അത് എല്ലായിടത്തും മലയാളികൾ പറയുന്നുണ്ട് ഫോൺ കംപ്ലൈൻറ്റ്, ഫോൺ പരാതിയാണെന്നല്ല, ഫോൺ തകരാറാണ്, ഡിഫക്റ്റാണ്, ഔട്ട് ഓഫ് ഓർഡറാണ്, അങ്ങനെ പറയണ്ടത്. പക്ഷേ കംപ്ലൈൻറ്റ് എന്ന് പറയുള്ളൂ. അത് അർത്ഥം അറിയാത്തതുകൊണ്ടാണ് വേണ്ടാത്ത വാക്കുകളൊക്കെ എടുത്ത് ഉപയോഗിക്കുന്നത്. അത് മലയാളത്തിൽ പറഞ്ഞ ഒരു പ്രശ്നമില്ലേ, ഫോൺ തകരാറാണ്, എൻ്റെ കാർ തകരാറായിരിക്കണേ. പക്ഷേ ഇംഗ്ലീഷ് വാക്ക് പറയണ്ടേ, അപ്പോൾ കംപ്ലൈൻറ്റ് എന്ന് പറയും. ഇതിൽ ഏറ്റവും വലിയ ശോചനീയാവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ് പറയട്ടെ, ഇപ്പം മലയാളികൾ വലിയ ഒരു ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ മിടുക്കൻ എന്ന് മലയാളികൾ കരുതുന്ന ഒരാളാണ് രഞ്ജി പണിക്കർ. അദ്ദേഹം ഇന്നാളൊരു ഇൻ്റർവ്യൂവിൽ എങ്ങോ ഒരു കംപ്ലൈൻ്റ് എന്ന് ഇതേപോലെ വേണ്ടാത്തടത്ത് കയറി കംപ്ലൈൻ്റ് എന്ന് പറയുകയുണ്ടായി. അത് കേട്ടപ്പോൾ ഞാൻ അന്തം വിട്ടു, അയ്യോ ഇദ്ദേഹം ഇങ്ങനെ പറയുന്നല്ലോ എന്ന് ഓർത്തു. അപ്പോൾ അതേപോലെ നമ്മൾ ഒരുപാട് വാക്കുകൾ അർത്ഥമറിയാണ്ട് തെറ്റിച്ച് പറയുന്നുണ്ട്. അത് പറയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അർത്ഥമറിഞ്ഞ് പറയുക. ഓക്കെ, പ്ലെയിൻറ്റിഫ് എന്ന് പറഞ്ഞ വാക്ക് കേട്ടിട്ടുണ്ടോ? ഇപ്പോൾ നമ്മൾ കോടതി ഈ വ്യവഹാരത്തിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. പ്ലെയിൻറ്റിഫ് എന്ന് വെച്ചാൽ പരാതിക്കാരൻ, അതാണ് പ്ലെയിൻറ്റിഫ്. അപ്പോൾ ഇതുപോലെ വേറൊരു വാക്കുണ്ട്. ഇത് പോട്ടെ, കംപ്ലൈൻറ്റ് പോട്ടെ, നിസ്സാര പ്രശ്നം. ഇതിനേക്കാളും വലിയൊരു അപരാധം ചെയ്യുന്ന ഒരു വേറൊരു വാക്കുണ്ട്. അതെന്താണ് ഞാൻ പറയട്ടെ, വൈദികൻ. വൈദികൻ വൈദികൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വേദസംബന്ധമായ വേദോക്തമായ മാർഗത്തിൽ ജീവിക്കുന്നവർ, വേദാനുഭാവി, വേദമാർഗത്തെ അവലംബിച്ച് കഴിയുന്നവർ, വേദമാർഗത്തെ പിന്തുടരുന്നവർ, the followers of Veda, അതാണ് വൈദികൻ, the follower of വേദ.
Lys.
പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയൊരു ഇൻ്റർവ്യൂ, ഞാൻ ഈ ബാത്റൂമിൽ കുളിക്കുമ്പോൾ ബോറടിയാണല്ലോ കുളിക്കുമ്പോൾ. അപ്പോൾ ഒരു ഇൻ്റർവ്യൂ പുറത്ത് ഫോണൊരു ലൗഡ് സ്പീക്കറുണ്ട്, എന്താ ബ്ലൂടൂത്ത് സ്പീക്കർ, അപ്പോൾ ഇത്തിരി സൗണ്ടിൽ കേൾക്കുകയും ചെയ്യും. അപ്പോൾ ഷവറിൻ്റെ അടിയിൽ നിൽക്കുമ്പോൾ ഇൻ്റർവ്യൂ കേട്ടുകൊണ്ടാണ് ഞാൻ ഷവർ ചെയ്യണം. അപ്പോൾ ഞാൻ ഇന്ന് വെച്ചത് നമ്മുടെ ബേസിലിൻ്റെ നേരെ ചൊവ്വേ ഇൻ്റർവ്യൂ. അപ്പോൾ അതിൽ നമ്മുടെ വക്കച്ചനാ ലൂക്കാച്ചനാ എന്തായാലും ഒരു ആളുണ്ടല്ലോ ഇൻ്റർവ്യൂവർ, അയാൾ ചോദിക്കാണ്, താങ്കളുടെ പിതാവ് ഒരു വൈദികനായിരുന്നില്ലേ? അപ്പോൾ ബേസിലെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിയാണ്. ക്രിസ്ത്യാനിയും വേദവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. വേദം കെട്ടവൻ അവനാണ് ക്രിസ്ത്യാനി, മനസ്സിലായോ? അപ്പോൾ ഈ വേദം കെട്ടവരുടെ ഈ സോക്കോൾഡ് പുരോഹിതന്മാരെ വൈദികനെന്ന് വിളിക്കാൻ നിങ്ങളെ പഠിപ്പിച്ചത് ആരാണ്? ആരാണ്? ഞാൻ പറയട്ടെ, നിങ്ങളാരാ പഠിപ്പിച്ചതെന്ന് പറയട്ടെ. നിങ്ങളെ പഠിപ്പിച്ചത് കള്ളസ്വാമിമാരാണ്. ഈ കന്യാസ്ത്രീകളൊക്കെ പീഡിപ്പിക്കുന്ന പിന്നെ എന്താ പറയുക, പശുവിൻ്റെ കുടൽ, ചാണകക്കുടൽ വരെ വെട്ടിപ്പുഴുങ്ങി തിന്നുന്ന ആൾക്കാരെ വൈദികൻ എന്ന് വിളിക്കുന്നത് അതിനും വലിയൊരു അപരാധം വേറുണ്ടോ? വേറുണ്ടോ? വേദമാർഗത്തെ പിന്തുടരുന്നത്. ഇപ്പോൾ സനാതനധർമ്മം നോക്കിയാൽ സനാതനധർമ്മത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ ഒരിടത്തും ഹിന്ദു എന്ന് നമ്മളെ പറയുന്നില്ല. സനാതനധർമ്മി അല്ലെങ്കിൽ വൈദികൻ, വൈദികർ എന്നാണ് ഇപ്പോൾ നമ്മൾ ഹിന്ദുക്കളെന്ന് നമ്മൾ വിളിക്കുന്ന ആൾക്കാരെ നമ്മുടെ മതഗ്രന്ഥം സംബോധന ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും നമ്മുടെ പേരാണത്. നമ്മളാണ് വേദമാർഗം അവലംബിച്ച് ജീവിക്കുന്നത്, മനസ്സിലായോ? വേദാനുഗാമികൾ നമ്മളാണ്. പക്ഷേ അത് മാറ്റി ഇപ്പോൾ ഈ ലോഹയിട്ട ഈ പശുവിൻ്റെ കുടൽ തിന്നുന്ന, എന്താ എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും. അവറ്റകളെ വൈദികരെന്ന് വിളിക്കും. അത് ഈ കള്ളസ്വാമിമാരാണ്, മനസ്സിലായോ? ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും രണ്ട് രാഷ്ട്രീയക്കാർ, അല്ലെ BJPക്കാർ, ഇവരൊക്കെ രാഷ്ട്രീയക്കാരാണ്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പൊഴുത്തി പറയില്ലേ, എല്ലാം കള്ളന്മാരല്ലേ, എല്ലാം കള്ളന്മാരാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ബഹുമാനമായിരിക്കും. ഒരു കള്ളന് മറ്റൊരു കള്ളനോട് ബഹുമാനം ഉണ്ടാവുമല്ലോ. ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യണ ഒരു വർഗ്ഗസ്നേഹമാണത്. ആ വർഗ്ഗസ്നേഹം കാണിക്കണതാണ് ഇവർ. അത് പക്ഷേ നിങ്ങളതറിയാതെ ഈ കള്ളസ്വാമിമാരുടെ പിന്നാലെ പോയി ഈ ആൾക്കാരെയൊക്കെ വേദവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കുഞ്ഞാടുകളെ, യേശുവിൻ്റെ രക്തവും മലവും മൂത്രവും തിന്നണ ആളുകളെ വൈദികരെന്ന് നിങ്ങൾ വിളിക്കണേ. എന്താ പറയുക, എന്താ പറയുക? അപ്പോൾ ഇതൊക്കെ നിർത്തുക, ഇങ്ങനെയൊന്നും വിളിക്കാതിരിക്കുക, വാക്കുകളുടെ അർത്ഥമറിഞ്ഞ് സംസാരിക്കുക. അല്ലെങ്കിൽ വലിയ പടുകുഴിയിൽ ചെന്ന് വീഴും എന്ന് ഞാൻ മുന്നറിയിപ്പ് തരുന്നു. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.